السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين. عن أبي موسى رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: إن من ورائكم أياما يرفع فيها العلم ويكثر فيها الهرج. قالوا: يا رسول الله، ما الهرج؟ قال: القتل. മഹാനായ ഇമാം അബൂ മൂസ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന മിൻ വറാഇക്കും അയ്യാമ, നിങ്ങൾക്ക് ശേഷം ചില ദിനങ്ങൾ വരാനുണ്ട്. യുർഫഉ ഫീഹൽ ഇൽമു, അന്ന് ഇൽമു ഉയർത്തപ്പെടും, വിജ്ഞാനം ഉയർത്തപ്പെടും. വയക്സുറു ഫീഹൽ ഹർജു, കലാപങ്ങൾ ഹർജുകൾ അധികരിക്കും. ഖാലൂ യാ റസൂലല്ലാഹ്, സ്വഹാബാക്കൾ ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, മൽ ഹർജു, എന്താണ് ഹർജ്? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഖത്ലു, കൊലപാതകമാണത്. ഇമാം ബുഖാരിയും മുസ്ലിമും തുർമിദിയും ഇബ്നു മാജയും ഒക്കെ നിവേദനം ചെയ്ത പ്രബലമായൊരു ഹദീസാണിത്. ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്, ഇനി വരാനിരിക്കുന്ന ചില കാലങ്ങൾ, ആ കാലങ്ങളിൽ അറിവുകൾ ഉയർത്തപ്പെടും, ഇൽമു ഉയർത്തപ്പെടും എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ മരണപ്പെട്ടു പോകും. മരണപ്പെട്ടു പോകുന്ന പണ്ഡിതന്മാർക്ക് പകരം വേറെ പണ്ഡിതന്മാർ അവരെ പോലെയുള്ളവർ പിന്നീട് ഉണ്ടാവുകയും ഇല്ല. ആലിമീങ്ങളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കും. രണ്ടാമത് കൊലപാതകങ്ങൾ അധികരിക്കുകയും ചെയ്യും. ഒരു വർഷം നമ്മിൽ നിന്ന് വിട പറഞ്ഞു 2020. ഇപ്പോൾ 2021-ന്റെ തുടക്കത്തിലാണ് നാം. 1/1/2021 സംജാതമായിരിക്കുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിനരാത്രങ്ങൾ എങ്ങനെയുള്ളതായിരിക്കും എന്നതിനെക്കുറിച്ചുള്ളൊരു സൂചന ഈ ഹദീസിൽ നിന്നുണ്ട്. നമ്മുടെ ചുറ്റുപാടുകൾ കൊലപാതകങ്ങളാൽ ദുർഗന്ധപൂർണമായിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. രാഷ്ട്രീയത്തിന്റെ പേരിലും ഗ്രൂപ്പിസത്തിന്റെ പേരിലും വ്യക്തി വിരോധത്തിന്റെ പേരിലും ഒക്കെ നാൾക്കുനാൾ ഹർജികൾ അധികരിച്ചുകൊണ്ടേയിരിക്കുന്നു. മശായിഖന്മാരുടെ മുഖം കാണാൻ ഭാഗ്യം ലഭിച്ച നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കും ഈ ഫിത്നകൾ നിറഞ്ഞ കാലഘട്ടത്തിലും മശായിഖിന്റെ പൊരുത്തത്തോടെ പ്രവർത്തിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. മശായിഖന്മാരുടെ ഖദമിൽ അള്ളാഹു നമ്മളെ സ്ഥിരപ്പെടുത്തി തരട്ടെ. അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ, വസിയ്യത്തുകൾ അനുസരിച്ച് ജീവിക്കാൻ ഭാഗ്യം നൽകട്ടെ. അവരുടെ ഹക്ക് കൊണ്ട് അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരട്ടെ. റബ്ബ് നമ്മെയും നമ്മളുടെ മക്കളെയും അവരുടെ തലമുറകളെയും ഇസ്സത്തോടെ, റാഹത്തോടെ, അള്ളാഹുവിന്റെ പൊരുത്തത്തോടെ ഈ ഭൂമിയിൽ സമാധാനത്തോടെ, ശാന്തിയോടെ, റാഹത്തോടെ ജീവിച്ച് മശായിഖിന്റെ പൊരുത്തത്തോടെ വിട പറയുന്നവരിൽ ഉൾപ്പെടുത്തി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.